പൊതുവിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ മെസ്സേജസ് അല്ലെങ്കിൽ റിക്വസ്റ്റുകൾ അങ്ങനെയൊക്കെ വരുന്നതിനകത്ത് ആളുകൾ ഉന്നയിക്കുന്ന ഒരു പൊതു പ്രശ്നം, സാറേ ഞാനൊരു നിരീശ്വരവാദിയാണ്, വീട്ടിൽ ഒറ്റപ്പെടുന്നു, അവിടെ ഒറ്റപ്പെടുന്നു, ജോലി സ്ഥലത്ത് പ്രശ്നമാണ്, ഏറ്റവും വലിയ പ്രശ്നം കല്യാണം, എങ്ങനെ കല്യാണം കഴിക്കും, ഇതാണ് പ്രശ്നം. അപ്പോൾ നാസ്തികനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തിരിച്ച് PUBH ഞാൻ പറയുന്നില്ല, തിരിച്ചും ഇതിനൊരു പരിഹാരം ഉണ്ടാകും. അപ്പം ഞാൻ ആലോചിക്കുക, എനിക്ക് കിട്ടുന്ന പ്രധാന പ്രശ്നം ഇതാണ്. ചെറുപ്പക്കാരെ സംബന്ധിച്ചാൽ ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർക്ക് ഒരു മതേതരമായിട്ടുള്ള ശാസ്ത്രബോധത്തോടുള്ള ജീവിതം നയിക്കാനായിട്ടുള്ള താല്പര്യം ഉണ്ടായി വരുന്നുണ്ട്. അത് ഈ സദസ്സൊക്കെ തന്നെ ഇതിനൊരു തെളിവാണ്. അപ്പോൾ അവരുടെ ഒരു വലിയ കൺസേൺ ആണ് എങ്ങനെയാണ് വിവാഹം കഴിക്കുക. കാര്യം വിവാഹം മതവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞു. വിവാഹ ഇതര ജീവിതത്തെ മതം അല്ലെങ്കിൽ ഭൂരിപക്ഷം വളരെ മോശമായി നോക്കിക്കാണുന്ന അവസ്ഥ. ഈ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് സത്യം മനസ്സിലായാലും അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള വസ്തുതാബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്ന് ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. എന്ത് ചെയ്യുക? പല പല നമ്മൾ സ്വാഭാവികമായിട്ടും പറയും, നിങ്ങൾ അടിച്ചുകൊണ്ട് വരുമോ, ലൈൻ അടിക്കാൻ, അതല്ലേ ഇതൊക്കെയാണ് പറയാൻ വേണ്ടി. അപ്പോൾ ഒരാളെനിക്ക് പറഞ്ഞു ലൈനൊക്കെ അടിച്ചു, എല്ലാം റെഡിയായി, പക്ഷെ അവസാനം അതാണ് പ്രശ്നം, ഇങ്ങനെയാണെന്ന് അറിഞ്ഞ് സമ്മതിക്കുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം പിന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയും കൂടി ഈ പങ്കാളിയാവുന്ന ആളിനെ കുറിച്ച് നിങ്ങളുടെ ഈ പറഞ്ഞോളം ദാവ നടത്തുക. ഒരു മതത്തിലേക്ക് തള്ളിയിടുന്നത് പോലെ എളുപ്പമല്ല ഇത്തരത്തിലുള്ള കുഴികളിൽ നിന്ന് മനുഷ്യനെ കരകയറ്റാൻ. ചിലപ്പോൾ നിങ്ങളും കൂടെ അതിലേക്ക് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അവിശ്വാസിയെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞ 3 ചെക്ക് പോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെക്ക് പോസ്റ്റാണ് ജനനം, വിവാഹം, മരണം. ഇതിൽ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് ഒരു വലിയൊരു പ്രശ്നമായിട്ട് ചെറുപ്പക്കാരുടെ ഇടയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ പലരും വിവാഹം നടക്കാതെ, ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ വിവാഹം നടക്കാതെ 35-40 വയസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ പല ഇടയ്ക്കൊക്കെ ഒന്ന് കോംപ്രമൈസ് ശ്രമിക്കും, അപ്പോഴും നടക്കത്തില്ല. കോംപ്രമൈസ് ശ്രമിക്കാതിരിക്കും, അപ്പോഴും നടക്കത്തില്ല. ആദ്യം ഇങ്ങനെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ബ്രാൻഡഡ് ആയി കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. പക്ഷെ അവരിത്രയും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അപ്പം ഒരു വലിയൊരു വിഷയം എങ്ങനെയാണ് വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന അവിശ്വാസികൾക്ക് അങ്ങനെ ഒരു സാധനം, വിവാഹം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, കുടുംബം പുലർത്താനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗതിയും ഇല്ലാതെ വരുമ്പോൾ അവർ വിട്ടുവീഴ്ചകൾ ചെയ്യും. എന്താ പറയും, കണ്ടോ നിരീശ്വരവാദിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കും. പക്ഷെ അവസാനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയും. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഇതൊരു മതഭീകരതയാണ്. സൂക്ഷ്മമായ തലത്തിലും സ്ഥൂലമായ തലത്തിലും പ്രത്യക്ഷമായും പരോക്ഷമായും മതം പീഡിപ്പിക്കുകയാണ് ശരി. ഈ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പലർക്കും ഓപ്ഷൻസ് ഉണ്ടാവില്ല. വേണേൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് ജീവിക്കാം. ഓസ്ട്രേലിയയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, പണമുണ്ടെങ്കിൽ സ്വാധീനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ചിലർ രാഷ്ട്രീയം വഴി ചെയ്യാറുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലൊക്കെ ഉള്ളവർ പരസ്പരം അവർക്ക് ഈ മതത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് ഒരു സംരക്ഷണം കൊടുക്കാൻ പാർട്ടി ഉണ്ടാകും എന്നുള്ള ധാരണയിൽ മാല പരസ്പരം ഹാരം, ഞാൻ അങ്ങോട്ടൊരു ഹാരം ഇടുന്നു ഇങ്ങോട്ടൊരു ഹാരം ഇടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ പലപ്പോഴും വളരെ കുറവാണ്. പക്ഷെ അത് നമ്മൾ വലിയ തോതിൽ ആഘോഷിക്കാറുണ്ട്. അത് കാരണം അതൊരു വലിയൊരു സഹായമായതുകൊണ്ട് അങ്ങനെ ആഘോഷിക്കാറുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ സംഭവിക്കുന്നത് സ്വാഭാവികമായിട്ട് സംഭവിക്കല്ല. പാർട്ടി ഓഫീസിൽ വെച്ച് നടക്കുന്ന പാർട്ടിയുടെ പിന്തുണയുള്ള, ഒരു ആൾക്കൂട്ടത്തിൻ്റെ പിന്തുണയുള്ള, ഒരു സാമ്പത്തിക ശക്തിയുടെ പിന്തുണയുള്ള, ഒരു അധികാര കേന്ദ്രത്തിൻ്റെ പിന്തുണയുള്ള വിവാഹം എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് നടക്കുന്ന കാര്യമല്ല. ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം നിങ്ങൾ ഒരു മതത്തിൽ നിന്നിട്ട് വേറൊരു മതത്തിൻ്റെ ഇതിലേക്ക് പോവുകയാണ് അവിടെ ചെയ്യുന്നത്. അതിൻ്റെ സഹായത്തോടെ സംരക്ഷണയിൽ നിങ്ങൾ വിവാഹം നടത്തുക, ഞങ്ങളുടെ കൂടെ ആളുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലോ ഇടതുപക്ഷ കക്ഷികളിലോ ഉള്ളവർ പരസ്പരം ഇങ്ങനെ ചെയ്തുകൊണ്ടായില്ല. കാരണം അവർ ആക്ച്വലി അതൊരു സപ്പോർട്ടഡ് സാധനമാണ്, ഒരു സ്പോൺസേഡ് സാധനമാണ്. അത് ഈ സമൂഹത്തിൻ്റെ മൊത്തം ആരോഗ്യത്തെ കാണിക്കുന്ന ഒന്നല്ല. ഇതൊന്നും ഇല്ലാതെ ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയൊരു പ്രശ്നമാണ്. It's actually ഓരോരുത്തർക്കും പൊതുവായൊരു സൊല്യൂഷനൊന്നും, ഇപ്പോൾ ഞാൻ സൊല്യൂഷൻ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ ആളുകൾ പറയും എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയും. ഇങ്ങനെ ആരും കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. ഓരോ വ്യക്തികൾക്കും ഓരോ തലങ്ങളും വെച്ച് ഓരോരോ സൊല്യൂഷൻസാണ് ഉണ്ടാവുക. ഒരു തീരുമാനം എടുക്കുന്നതിന് എപ്പോഴും നമ്മളെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം മിക്കപ്പോഴും ഏറ്റവും നല്ല തീരുമാനം എടുക്കാൻ കഴിയുന്നത് നമ്മളൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാണ് ആക്സസ് ടു പ്രൈമറി ഡേറ്റ ഉള്ളത്. അതിൻ്റെ ഇൻപുട്സിനെ കുറിച്ച് ഏറ്റവും നല്ല ഡേറ്റ ഉള്ളത് നമ്മുടെ കയ്യിലാണ്. So we can take always a better decision. കാരണം നിങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്ന് വേറൊരാൾക്ക് പുറത്ത് നിന്ന് ചുമ്മാ അതല്ല കൗൺസിലിംഗ് ക്ലാസ്സിൽ പറയുന്നതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ it's a hard reality and it's a one of the എന്താ പറയുന്നത് പൊതുവായി നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. ഇനി അടുത്ത വന്നൊരു ട്രോളാണ് ഒരു ഹിന്ദു യുക്തിവാദിയുടെ ശരിക്കുള്ള അവസ്ഥ. ഗുരുവായൂരിൽ ചോറൂണ് നടത്തുന്ന മാതാപിതാക്കൾ, വീട്ടിൽ എന്നും സന്ധ്യാദീപം കൊളുത്തുന്ന അമ്മ, ഹിന്ദു ആചാരങ്ങൾ അനുസരിച്ചുള്ള വിവാഹം. പിന്നെന്താണ് 916 കാരറ്റ് ഈശ്വരവിശ്വാസിയായിട്ടുള്ള സഹധർമ്മിണി, അച്ഛൻ്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ ഹിന്ദു ആചാരപ്രകാരം തന്നെ നടത്തുന്നു. അവസാനം ഫേസ്ബുക്കിൽ വന്നിട്ട് എന്താ പറയുന്നത്? ആർച്ച ഭാരത സംസ്കാരം ഞങ്ങൾക്ക് മാങ്ങാണ്ടിയാണ്. ട്രോളാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ട്രോൾ നോക്കുക. യുക്തിവാദി, ഹിന്ദു മതത്തിൽ ജനിച്ച യുക്തിവാദിയായ ഞാൻ ആചാരപ്രകാരം താലി കെട്ടിയതും കുഞ്ഞിന് അരഞ്ഞാണം കെട്ടും ചോറൂണും നടത്തിയതും അവ ജനങ്ങൾ അറിയണം, വീട്ടുകാർക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തായിരിക്കും അല്ലേ? അതെ, അതെങ്ങനെ മനസ്സിലായി? മനസ്സിലായി. അപ്പൊ ഇവിടെ എല്ലാം വരുന്നൊരു പ്രശ്നം, ഗുരുവായൂരിൽ പോയി ചോറൂണ് നടത്തുക. അപ്പൊ ഇവിടെ ഈ വിവാഹത്തിന്റെ ഒരു വലിയ പ്രശ്നം വരുന്നു. ഞാൻ ഈ വിവാഹത്തിന്റെ കാര്യം കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള പറഞ്ഞ, വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്കുള്ള ഒരു ഏർപ്പാടല്ലല്ലോ. അപ്പൊ അതിനകത്തൊരു വലിയൊരു കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഇപ്പോൾ എപ്പോഴും നിങ്ങളുടെ വധുവോ വരനോ ഒക്കെ പലപ്പോഴും ഒരു റിലീജിയസ് പ്രോഡക്റ്റ് ആയിരിക്കും. അവർ മാത്രമായിരിക്കില്ല, നിങ്ങളുടെ ഭാര്യ മാത്രമായിരിക്കില്ല, അവരുടെ കുടുംബം, അവരുമായി ബന്ധപ്പെട്ട ആൾക്കാർ, ഇതെല്ലാം ഒരു പാക്കേജാണ്. നിങ്ങൾ each and everything every time നിങ്ങൾക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരികയാണ്.
നിങ്ങൾക്കറിയാം, എപ്പോഴും തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ റിഡൺ ആയിരിക്കും. തന്നെ നടക്കും. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ മിടിപ്പ്, നിങ്ങൾക്ക് തീരുമാനം എടുക്കണം, മിടിച്ചോണ്ടേയിരിക്കും, മരിക്കുന്നവരങ്ങനെ സംഭവിക്കും. മനസ്സിലായോ? ഇനി പഠിക്കണോ പഠിക്കണ്ടയോ, വെള്ളം അടിക്കണോ അടിക്കണ്ടയോ, ഇതൊക്കെ നിങ്ങൾ തീരുമാനം എടുക്കണ്ടേ. അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും. ഒരു തീരുമാനം എടുക്കേണ്ടാതെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സുഖപ്രദം. ഒരു മതജീവിയെ സംബന്ധിച്ചോളം മതാചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രത്യേകിച്ച് അവൻ തീരുമാനം എടുക്കണ്ട, അവനങ്ങ് ചെയ്താൽ മതി, ഒഴുക്കിൻ്റെ കൂടെ അങ്ങ് പോയാൽ മതി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരു മതാധിഷ്ഠിത സമൂഹത്തിൽ ഒരു അവിശ്വാസിക്ക് ഓരോ നിമിഷവും തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. തീരുമാനങ്ങൾ എടുക്കുന്നത് സൗജന്യമല്ല, അതിന് കോസ്റ്റുണ്ട്, അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഗുരുവായൂർ ചോറൂണ് നടത്തണമെന്ന് പറയണം, ആകെ ഒരു കുട്ടിയുണ്ടായി, അവരുടെ ലോജിക്ക് അങ്ങനെയാണ്, അവനിനി എന്തെങ്കിലും സംഭവിച്ചാലോ, നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ അവിശ്വാസിയാണ്, നിങ്ങളത് കൊണ്ട് പോയിക്കോളൂ, എന്നിങ്ങനെ ഒരുപാട് കാര്യം, നിങ്ങൾ വരുന്നുണ്ടോ, ഇനി ഞാൻ എൻ്റെ മറ്റുള്ളവരെ മുഖത്ത് എങ്ങനെ നോക്കും, അല്ലെ ഭർത്താവിൻ്റെ ആയാലും നോക്കും, ഇങ്ങനെ ഒരുപാട് ടെൻഷൻ വരികയും ദിവസവുമുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ ഫ്രീ തിങ്കറാണ്. ഫ്രീ തിങ്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വതന്ത്രമായി ചിന്തിക്കുക, മറ്റുള്ളവരെ സ്വതന്ത്രമായി ചിന്തിക്കാൻ അനുവദിക്കുക, അതാണല്ലോ അതിൻ്റെ അടിസ്ഥാനം. അല്ല, ഞാൻ സ്വതന്ത്രമായി ചിന്തിക്കും, പക്ഷേ എല്ലാവരും ഞാൻ ചിന്തിക്കുന്നോളം ചിന്തിക്കണം എന്ന് പറഞ്ഞാൽ അതിനെ ഫ്രീ തിങ്കിങ് എന്ന് പറയാൻ പറ്റൂ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഓരോരോ ഇത് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇവർ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള പ്രഷർ ഉണ്ടാക്കാതിരിക്കുക. അത് സാധിക്കില്ല, ഞങ്ങൾ പ്രഷർ തരും, ഞങ്ങളിങ്ങനെ ഇല്ല, ഇത് കിട്ടില്ല, ആണി കെട്ടില്ല, ഞാനിങ്ങനെ ആണി കയറ്റിക്കൊണ്ടേയിരിക്കും, പക്ഷെ നീ കരയോ ഇല്ലയോ എന്നുള്ളതാണ്. അല്ലേ? ആണി കുറേ കയറ്റുമ്പോൾ കരയത്തില്ലേ മനുഷ്യര്? ചിലർ കരയത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിരിക്കും, കട്ട നിരീശ്വരവാദി. അത് എത്ര പേരെ കൊണ്ട് പറ്റും? നീ ആണി മാറ്റൂ, നീ ഇത് കുത്തിക്കയറ്റുന്ന സാധനം മാറ്റൂ. മതമെന്ന് പറയുന്നത് അവന്റെ സാമൂഹ്യ ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെയും കുടുംബം പോലെയുള്ള സ്ഥാപനങ്ങളിലൂടെയും അവിശ്വാസിയുടെ മേലിൽ നിരന്തരമായി ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് വീട്ടിലൊന്നും സന്ധ്യാദീപം കൊളുത്തുന്ന അമ്മ എന്താ വേണം? മേലിൽ ഇവിടെ സന്ധ്യാദീപം, ഞാൻ വലിയ നിരീശ്വരവാദിയാണ്, മേലിലൂടെ കൊളുത്തരുതെന്ന് പറഞ്ഞാൽ എല്ലാം വലിച്ചു പറിച്ച് തോട്ടിക്കളയണം. അല്ല, എന്താ ഞാൻ പറഞ്ഞ വിഷയമാണ്. തോട്ടിക്കളഞ്ഞാൽ എന്താ പറയും? നോക്കൂ, ഇവൻ ഇത്രയും തറയാണോ ഇവൻ? അവന്റെ പാവം ആ സ്ത്രീ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവനങ്ങ് വലിയ ഇതായിക്കോട്ടെ, ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഒന്നും ചെയ്യാനില്ല സാഹചര്യത്തിൽ ഏതെങ്കിലും ഒന്നും ചെയ്തല്ലേ പറ്റൂ. ഇനി വേറൊന്നുണ്ട്, ഹിന്ദു ആചാരങ്ങൾ അനുഷ്ഠിച്ചു വരുന്ന വിവാഹം. പെൺകുട്ടി വിവാഹം ഒരു ഹിന്ദു വിവാഹമാണെങ്കിൽ നാലുകാലല്ല, സോറി, അപ്പോൾ നാലുകാലല്ല, വലത് കാല് വെച്ച് കയറുന്നു. വലത് കാല് വെച്ച് കയറുന്ന ആളുടെയൊക്കെ പറയാം, ഏയ് ഇങ്ങനൊന്നും പറ്റില്ല എന്ന് എന്താ പറയാൻ പറ്റും ആളുകൾക്ക്? അതുപോലെ തന്നെയാണ് 916 ക്യാരറ്റ് 916 ക്യാരറ്റ് വിശ്വാസമുള്ള സഹധർമ്മിണി. അപ്പോൾ എന്താണ് സഹധർമ്മിണിയുടെ ഇടയ്ക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം, ഇൻ്റലക്ച്വലായിട്ടും ഇമോഷണലായിട്ടും അവരോട് കാര്യങ്ങൾ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. Emotional communicate, emotional massaging, intellectual massaging എന്നൊക്കെ പറയുമ്പോൾ ഈ പലരും ഈ ജിമിക്കി കമ്മൽ മോഡൽ ചിന്തിക്കുന്ന ടീമുകളുണ്ട്. അത് ഈ മസാജിങ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമല്ലേ? ഒരു കാര്യം നമ്മളെപ്പോഴും, ഉദാഹരണമായിട്ട് നമ്മളൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നു. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അതിൻ്റെ ഒരു ഇത് വെച്ച് ഇങ്ങനെ മെല്ലെ ഒരു കഥയൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ലൈക്ക് അല്ലേ? ചിലപ്പോൾ അസ്വീകാര്യമായിട്ടൊരു ആശയമായിരിക്കും, അത് പറയുന്നൊരു രീതിയുണ്ട്. അത് ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ട്, ഒരു സഹായം ചെയ്തുകൊണ്ട്, അവരെ ഏറ്റവും പ്ലസൻ്റ് ആയിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചുകൊണ്ട് അയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാവും. അങ്ങ് അത്രേ അതിനർത്ഥമുള്ളൂ. അത് ബൗദ്ധികമായിട്ടാണെങ്കിലും വൈകാരികമായിട്ടാണെങ്കിലും നമ്മൾ ചാടി ഒരു കാര്യം പറയുന്ന രീതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് നാളെ നോക്കാം എന്ന് പറയുന്നതിനേക്കാൾ നാളെ നോക്കിയേ പറ്റൂ എന്ന് പറയുന്നതിൽ വ്യത്യാസമുണ്ട്. അതിനകത്തുള്ള ഈ ഒരു വെറും ഭാഷ മാത്രമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ സംസാരിക്കാമെന്നല്ലാതെ അവരുടെ ആശയങ്ങളിൽ യാതൊരു ഇത്. എന്നിട്ട് ഈ ഉക്തൻ ഫേസ്ബുക്കിൽ കയറുമ്പോൾ ആർച്ച ഭാരത സംസ്കാരം ഞങ്ങൾക്ക് മാങ്ങാണ്ടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നവരുണ്ടാവും. അവർ നിസ്സഹായരാണ്. അവർ നടന്നു പോകുന്ന വീതികളിലൂടെ ഈ കുപ്പിച്ചില്ലും ഈ മാലിന്യങ്ങളും എല്ലാം ഇങ്ങനെ വാരി വിതറുമ്പോൾ അവർ ഒരാൾ ചെരുപ്പ് ഉപയോഗിച്ച് നടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവരെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ അവർ ഫേസ്ബുക്കിൽ വരുമ്പോൾ പിന്നെ ഈ മതവിമർശനം പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഞങ്ങൾ നിങ്ങളെ അവിടെ ശിക്ഷിക്കുന്നുണ്ട്, അപ്പോൾ അവിടെ നിങ്ങൾ ഒതുങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ വന്നും പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്ത് വേണം? അവിടെ ഒതുങ്ങാൻ പാടില്ല. അവിടെ ഒതുങ്ങാൻ പാടില്ല എന്ന് പറയുമ്പോൾ എല്ലാം കോഞ്ഞാട്ടമായിട്ട് അവിടെ തന്നെ ആക്കി തരും. പിന്നെ ഫേസ്ബുക്കിലോട്ട് വരേണ്ട കാര്യമില്ല. ജീവിക്കാൻ സമ്മതിക്കില്ല. ഇത് തുറന്ന് പറയണം എല്ലാവരും, മനസ്സിലായില്ലേ? ഇത് നിരീശ്വരവാദത്തിൻ്റെയോ അല്ലെ ഭൗതികവാദത്തിൻ്റെയോ ശാസ്ത്രബോധത്തിൻ്റെയോ കുഴപ്പമല്ല, മറിച്ച് ഒരു പീഡനത്തിന്റെ ഫലമാണ്. ഈ പീഡനം പിൻവലിക്കുക, നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ എഞ്ചിൻ ഓഫാക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത് തന്നെ, ഇതിന്റെ ട്രോൾ ഇത് തന്നെയാണ്. ഓക്കെ, വീട്ടുകാർക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തായിരിക്കും അല്ലേ പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. അത് നിരീശ്വരവാദത്തിൻ്റെയോ അല്ലെങ്കിൽ ഭൗതികവാദത്തിൻ്റെയോ ഒന്നും കുഴപ്പമില്ല. നിങ്ങൾ തുല്യ അവസരം തരൂ. 100 മീറ്ററിൽ ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങാം, ഒരേ സ്ഥലത്ത് നിന്ന് തുടങ്ങൂ, ഒരേ മത്സര സാഹചര്യങ്ങൾ ഉണ്ടാക്കൂ. ഇപ്പം മതം വിട്ടു കഴിഞ്ഞാൽ മരണം എന്ന് പറയുന്നത് മതം വിടത്തില്ലാരും കണ്ടോ? അവന് ഭയങ്കര നിരീശ്വര മതം വിട്ടിട്ടില്ല, അവനതിനെതിരെ സംസാരിക്കുന്നില്ല. കാര്യം എന്താണ്? പേടി. മനുഷ്യർക്ക് പേടിയില്ല. പേടിയുള്ള ടൂൾ കൊണ്ടാണ് നമ്മളത് ജീവിച്ചിട്ടുള്ളത്. നമ്മുടെ മുൻഗാമികൾക്ക് ആ ടൂൾ ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. പേടിപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് അർത്ഥമുള്ളൂ. ഒരു മതം ഒരു മാഫിയായിട്ട് മാറുകയാണ്. എങ്ങനെയാണ് ഒരു മാഫിയക്കെതിരെ ആളുകൾ മിണ്ടാതിരിക്കുന്നത്? അതുപോലെ എന്നിട്ട് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ചിന്തയുടെ കുഴപ്പമാണ്, നിങ്ങളുടെ തീരുമാനത്തിൻ്റെ കുഴപ്പമാണ്. ഈ ഒരു തട്ടിപ്പ് തിരിച്ചറിയുകയും ഇതിനെ ആ രീതിയിൽ തന്നെ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇതൊരു സ്ഥിരമായി നേരിടുന്ന ഒരു ചോദ്യമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. എൻ്റെ അടുത്തൊരു സുഹൃത്ത്, പുള്ളി ഇതേ കണക്ക് കല്യാണം കഴിച്ചപ്പോൾ വിട്ടുവീഴ്ച ചെയ്തു എന്നും പറഞ്ഞൊരു സുഹൃത്തിനെ കളിയാക്കിയപ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ വെച്ചാണ് നടത്തിയത്. പുള്ളി പറഞ്ഞ കാര്യം, വയ്യാത്ത പണിക്ക് പോകരുത്, നീ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു വലിയ ഇതൊക്കെ നടന്നു, പക്ഷേ നീ ഇങ്ങനെയാണല്ലോ ചെയ്തത്. ഞാൻ പറഞ്ഞത് അമ്മയുടെ ഒരു ആഗ്രഹം, അതൊന്നും കാര്യമൊന്നുമില്ല. അത് എടാ എത്ര നിരീശ്വരവാദം പറഞ്ഞാലുണ്ടല്ലേ അവസാനമാകുമ്പോൾ ഇതൊക്കെ എന്താ കുറേ കണ്ടിട്ടുള്ള നമ്മൾ ഒരു സ്ഥിരം ചപ്പളാച്ചി ഉണ്ടല്ലോ, ഒരു മത ചപ്പളാച്ചി അങ്ങ് അടിച്ചു. അപ്പോൾ പുള്ളി അടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ഞാൻ കാണാനിടയായി. അപ്പോൾ പുള്ളി അന്ന് എൻ്റെ പറഞ്ഞ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. നല്ല ഫ്രണ്ട്സാണ്. പുള്ളി പറഞ്ഞൊരു കാര്യം, പുള്ളി വലിയൊരു ഗീതാ ഭക്തനാണ്. ഈ ബാക്കി മാധവൊക്കെ അത്ര അലുക്കുലുത്താണേലും ഈ ഗീതയ്ക്കകത്ത് മൊത്തം പ്രപഞ്ച രഹസ്യം, പ്രോട്ടോൺ ഉൾപ്പെടെയുള്ള എല്ലാ സാധനവും ഉണ്ടെന്ന് പറയുന്ന ആളാണ്. അതിനൊരു വലിയ പവറുള്ള സാധനമാണ്. ദേശീയ പ്രസ്ഥാനത്തെ നയിച്ചു, രാജ്യത്തിൻ്റെ ഇതാണ്, അങ്ങനെയൊക്കെ ഉള്ള സാധനമാണെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി പറഞ്ഞു, ഞാൻ 10 വർഷം സൗദിയിൽ ജോലി ചെയ്ത് ഒരുപാട് പൈസ ഉണ്ടാക്കി. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് ഇന്നൊരു ദുഃഖമുണ്ട്. എന്താണ്? എല്ലാ ദിവസവും ഗീത വായിക്കുക എന്നുള്ളത് എനിക്ക് വലിയൊരു, പുള്ളിയുടെ വൈഫിൻ്റെ പേരും ഗീത എന്നാണ്, ഗീതയോടുള്ളൊരു ഇതാണോന്ന് എനിക്കറിയില്ല, പിന്നെ ഭയങ്കര ഒരു ആഗ്രഹമാണ്. പക്ഷേ ആ 10 വർഷം എനിക്ക് ഈ പുസ്തകം തൊടാൻ പറ്റില്ല. കാര്യം അവിടെ ഈ സാധനം കൊണ്ടുപോകാൻ പറ്റില്ല. അത് കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നം, ചിലപ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് വിടും. അതെനിക്കൊരു വലിയൊരു ഇന്നൊരു ഇതാണ്, ഒരു വിങ്ങലാണ്. ഞാൻ ചോദിച്ചു, കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞല്ലോ അവന് അമ്മയുടെ നിർബന്ധം കാരണം വിട്ടുവീഴ്ച ചെയ്ത് വിവാഹം നടത്തേണ്ടി വന്നു, എന്നിട്ട് അത് അവൻ്റെ വിശ്വാസത്തിൻ്റെ കുഴപ്പമാണ്, അവൻ്റെ നാസിയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഈ 10 വർഷം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മതാചാരം ഈ പുസ്തകം വായിച്ച് അതിനകത്തുനിന്ന് സംതൃപ്തി നേടുക എന്നുള്ളത് നിങ്ങൾ അവിടെ വെച്ച് ചെയ്തില്ലല്ലോ, കാരണം എന്താണെന്ന് ചോദിച്ചു. അല്ല, അത് ഉടനെ ഇങ്ങോട്ട് പറഞ്ഞു വിടത്തില്ലേ ഇങ്ങോട്ട്, അല്ലെ അവിടെ പ്രശ്നമാകത്തില്ലേ? ഞാൻ പറഞ്ഞു, അതേ സാഹചര്യം നിങ്ങളിവിടെ ഒരുക്കുന്നുണ്ട്. You are creating a Saudi everywhere. അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കാൻ നിങ്ങൾക്കും നിങ്ങളുടെ മതജീവിതം അനുഷ്ഠിക്കാൻ പറ്റില്ല. അത് നിങ്ങളുടെ വിശ്വാസത്തിന് കുഴപ്പമാണോ? അത് നിങ്ങൾക്ക് ഗീതയോടുള്ള ബഹുമാനം കുറഞ്ഞോ? ഇല്ല, കുറഞ്ഞില്ല, കൂടുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു, അത് തന്നെ കാര്യം, കുറയല്ല കൂടുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വിശ്വാസത്തിന് കുഴപ്പമല്ല, മറിച്ച് അതിനുള്ള സാഹചര്യം അവിടെ ഇല്ലാത്തതാണ് പ്രശ്നം.